താനൂർ നഗരസഭാ ചെയർപേഴ്സണായി നസ്ല ബഷീറിനെ തെരഞ്ഞെടുത്തു. രാവിലെ 10:30-ഓടെ കൗൺസിൽ ഹാളിൽ നടന്ന വോട്ടെടുപ്പിൽ നസ്ല ബഷീറിന് 32-ഉം NDAയിലെ TP സുമിതയ്ക്ക് 8-ഉം LDFിലെ സുചിത്ര സന്തോഷിന് 4 വോട്ടുകളാണ് ലഭിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച OK baby Shankar വോട്ടെടുപ്പിൽ വോട്ട് അസാധുവാക്കി. തെരഞ്ഞെടുക്കപ്പെട്ട നസ്ല ബഷീർ വരണാധികാരി തിരൂർ സബ് കളക്ടർ ദിലീപ് K Kainikkara മുമ്പാകെ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
താനൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട നസ്ല ബഷീർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഓക്കെ.
നഗരസഭയിലെ പുതിയ അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളാണ്. ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം അതേ ഉത്തരവാദിത്തത്തോടു കൂടി നടപ്പിലാക്കാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ പുതിയ പദ്ധതി എന്തെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടോ ചെയർപേഴ്സൺ അധ്യക്ഷ?
തീർച്ചയായും താനൂർ നഗരസഭ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലുമൊക്കെ മികവിൻ്റെ സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കിയ ഒരു നഗരസഭ തന്നെയാണ്. ഭരണസമിതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുമായി നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.